സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെല്ലാം ജീവിതത്തിൽ മേൽഗതി അല്ലെങ്കിൽ അനുദിനം മേൽക്കോയ്മ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല എന്ന് പറയാം. എല്ലാവരും ജീവിതത്തിലെ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വിജയങ്ങളും പരീക്ഷയിലാണെങ്കിലും ജോലിയിലാണെങ്കിലും കുടുംബത്തിലായാലും എല്ലാം നമ്മൾ മനസമാധാനവും സൗഭാഗ്യവുമൊക്കെ ഏറെ ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാ മനുഷ്യ ജീവികളും. അപ്പോൾ നമുക്ക് അതിന് നമ്മൾ എത്രമാത്രം പ്രയത്നിച്ചാലും അതിനെന്താണ് വേണ്ടത്? ഈശ്വരാധീനം അല്ലെങ്കിൽ ഭാഗ്യം എന്ന ഘടകം കൂടി ഉണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് ഇത് കൈവരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കൈവരിക്കാൻ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എത്ര പരിശ്രമിച്ചാലും നമുക്കത് നമ്മൾ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കഥ പറഞ്ഞത് കേട്ടിട്ടുള്ളത് പോലെ തന്നെ പല പ്രാവശ്യം നമ്മൾ യുദ്ധത്തിലേക്ക് പോയി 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 പരാജയം ഏറ്റുവാങ്ങി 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 അവസാന നിമിഷത്തിലായിരിക്കും നമുക്ക് വിജയത്തിലേക്ക് നമുക്ക് അടുക്കാനായിട്ട് സാധിക്കുക. പക്ഷേങ്കിൽ ഒറ്റ തവണത്തെ യുദ്ധത്തിൽ തന്നെ നമുക്ക് വിജയത്തിലേക്ക് ചിലപ്പോൾ എത്താൻ സാധിക്കാം. പക്ഷേ എങ്ങനെയാണ് അത് സാധിക്കേണ്ടത്? അതിനു വേണ്ടിയിട്ട് നമുക്ക് ഈശ്വരാധീനവും ഭാഗ്യവും തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് എല്ലാ രീതിയിലും നമ്മൾ നന്നായിട്ട് പ്രയത്നിച്ചിട്ട് എല്ലാ രീതിയിലും നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് മേൽക്കുമേൽ പരാജയമാണ് സംഭവിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നമുക്ക് ഒന്നും സംഭവിക്കുന്നില്ല എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു വഴിയുണ്ട്. അതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംവദിക്കുന്നത്. ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോ നമ്മൾ നവരത്ന മോതിരത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ സംവദിക്കുന്നത്. നവരത്ന മോതിരം തീർച്ചയായിട്ടും നമുക്ക് അണിയേണ്ടത് കൊണ്ട് ധാരാളം ഫലങ്ങൾ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് ഓരോ രാശിക്കാർക്കും ഓരോ നക്ഷത്രക്കാർക്കും ഓരോ സ്റ്റോണുകളുണ്ട്. ചിലർക്ക് നമ്മുടെ ഏതൊക്കെ സ്റ്റോണാണ് ധരിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ ധരിച്ചാൽ അത് ശരിയാകും, ശരിച്ച് ചിലപ്പോൾ സ്റ്റോൺ ധരിച്ചാൽ നമുക്ക് നെഗറ്റീവായിരിക്കുമോ ഫലം വരുന്നത്, അങ്ങനെ ധാരാളം സംശയങ്ങൾ മിക്കവാറും ആളുകൾക്കൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ നവരത്ന മോതിരം എന്ന് പറഞ്ഞത്, നവരത്നം എന്ന് പറയുന്നത് നമുക്കറിയാം 9 രത്നങ്ങളാണ്. 9 രത്നക്കല്ലുകളുള്ള അണിഞ്ഞ മോതിരം നമുക്ക് എല്ലാവർക്കും ധരിക്കാവുന്നതാണ്. അപ്പോൾ അതിന് നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു രാശിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റാറോ നമുക്ക് നോക്കേണ്ടതായിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റോൺ അല്ലെങ്കിൽ രാശി ഇതൊക്കെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുമായിട്ടും ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. അതായത് ഹിന്ദു വിശ്വാസികളാണെങ്കിലും ക്രിസ്ത്യൻ വിശ്വാസികളാണെങ്കിലും ഇസ്ലാം വിശ്വാസികളാണെങ്കിലും എല്ലാവരും ഈ സ്റ്റോണുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് എല്ലാ ആളുകളുടെയും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത് എന്ന് ഏവരും സമ്മതിക്കുന്നതായിട്ടുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് ജാതി മത ഭേദമന്യേ വർഗഭേദമന്യേ ഏവർക്കും ഇത് ധരിക്കാവുന്നതാണ്. നവരത്ന മോതിരം എല്ലാവർക്കും ധരിക്കാം. ധരിക്കുന്നവർക്ക് നമുക്ക് അനുദിനം നമുക്ക് മേൽഗതി ഉണ്ടാകുന്നതല്ലാതെ നമുക്ക് ആർക്കും അധോഗതി തീർച്ചയായിട്ടും ഉണ്ടാവുകയില്ല. ഇതാണ് നമ്മുടെ എൻ്റെ ഒരു നവരത്ന മോതിരമുണ്ട്. ഇതാണ് നവരത്ന മോതിരം. ഇത് നവരത്ന മോതിരമാണ്. നവരത്ന മോതിരം നമ്മൾ പണിയുമ്പോൾ എപ്പോഴും നമ്മൾ ചതുരത്തിലുള്ള നവരത്ന മോതിരം പണിയിക്കുവാനായിട്ട് ശ്രമിക്കുക. ചതുരത്തിൽ പണിയുന്ന നവരത്ന മോതിരമാണ് ഏറ്റവും ഉത്തമമായിട്ട് കണ്ടുവരുന്നത്. അതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള മോതിരം. റൗണ്ടായിട്ടും പണിയാം. അല്ലെങ്കിൽ നമ്മൾ പുരുഷന്മാർ നവരത്ന മോതിരം ചതുരത്തിൽ പണിത് കൈകളിൽ ധരിക്കുന്നതാണ് മോതിരവിരലിൽ, അതായത് വലത് കൈയിലെ മോതിരവിരലിലാണ് നവരത്ന മോതിരം, അതായത് വലത് കൈയിലെ മോതിരവിരലിലാണ് നവരത്ന മോതിരം ധരിക്കേണ്ടത്. സ്ത്രീകൾ നവരത്ന മോതിരം ലോക്കറ്റായിട്ട് ധരിക്കുന്നതാണ് ഉചിതമായി കണ്ടുവരുന്നത്. ഇപ്പോൾ പൊതുവേ ഉള്ള സംശയമാണ് ഈ നവരത്ന മോതിരം രത്നങ്ങളാണല്ലോ, ഇത് നമ്മുടെ ഭാഗ്യവുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് ഇതിന് ശുദ്ധവൃത്തികളൊക്കെ നമുക്ക് ബാധകമാണോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും സംശയങ്ങൾ വന്നേക്കാം. ഇതിനകത്ത് നമ്മൾ ശുദ്ധവൃത്തിയുടെ കാര്യങ്ങൾ നോക്കേണ്ടതായിട്ട് ഇല്ല. ഇത് ധരിച്ചുകൊണ്ട് നമുക്ക് മത്സ്യമാംസങ്ങൾ കഴിക്കുകയോ അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയോ അല്ല അത്തരത്തിലുള്ള സംഗതികൾക്കൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. ഇത് അത്തരത്തിലുള്ളൊരു കണക്ഷന് ഈ നവരത്ന മോതിരം ഈ രത്നങ്ങൾ ധരിക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു മിഥ്യാധാരണ ആർക്കും വേണ്ട. രത്നങ്ങൾ പവിത്രമാണ്, ശരിയാണ്, മറ്റുള്ള സംഗതികളൊക്കെ സത്യം തന്നെയാണ്. പക്ഷേങ്കിൽ അത് ധരിച്ചുകൊണ്ട് നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കുന്നത് കൊണ്ട് എടുത്തു പറയുകയാണ്, മറ്റുള്ള രീതിയിലുള്ള ശാരീരിക ബന്ധങ്ങളും മറ്റുള്ള രീതിയിലേക്കൊക്കെ അതൊന്നും ഒരിക്കലും ഒരു മോശപ്പെട്ട സംഗതിയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ നമുക്ക് ആകാവുന്നതാണ്. പിന്നെ നവരത്ന മോതിരം നമ്മൾ ധരിക്കേണ്ടത് വെള്ളിയാഴ്ച ദിവസങ്ങളിലോ ഞായറാഴ്ച ദിവസങ്ങളിലോ രാവിലെ 7 മണിക്ക് സൂര്യന് അഭിമുഖമായിട്ട് നിന്നുകൊണ്ട് നമ്മുടെ വലത് കൈയിലെ മോതിരവിരലിൽ ധരിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഉത്തമമായിട്ടുള്ള ദിവസം നവരത്ന മോതിരം ധരിക്കേണ്ടത്. നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ നമ്മൾ പ്രതിരോധം നമുക്ക് നേടാനായിട്ട് ഈ നവരത്ന മോതിരം ശരിയായിട്ട് പറഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ നമ്മൾ പ്രതിരോധിച്ച് നിർത്താൻ നമുക്കുള്ളൊരു പടച്ചട്ടയാണ് ഈ ചെറിയ മോതിരം. നമുക്കുണ്ടാകുന്ന ധാരാളം കാര്യങ്ങൾ, നമുക്ക് പ്രതികൂലമായിട്ട് സംഭവിക്കുന്ന രോഗങ്ങളാകട്ടെ, ദുരിതങ്ങളാകട്ടെ, സാമ്പത്തിക പ്രതിസന്ധികളാകട്ടെ, മറ്റു പിന്നെ എന്താണ് പറയുക, ചീത്തപ്പേരാകട്ടെ, അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെയൊക്കെ ചേർത്ത് നിൽക്കുന്ന ഒരു പടച്ചട്ടയാണ് ഈ നവരത്ന മോതിരം എന്ന് പറഞ്ഞ സംഗതി. അതുകൊണ്ട് ഈ നവരത്ന മോതിരത്തിന് അത്രമാത്രം ഗുണപ്രദമായിട്ടുള്ള, അത്രമാത്രം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഇത് അലങ്കാരമായിട്ടും വേണമെങ്കിലും നമുക്ക് ധരിക്കാം. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും നമുക്ക് ഇത് ധരിക്കാവുന്നതാണ്. ഇത് ധരിക്കുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നഖത്തിന് നേരെ വജ്രം, marathakam, മുത്ത് എന്നിവ നമ്മുടെ നഖത്തിന് നേരെ വരത്തക്ക രീതിയിലാണ് നമ്മൾ അണിയേണ്ടത്. നമ്മൾ തെറ്റായിട്ട് അണിഞ്ഞു കഴിഞ്ഞാലൊക്കെ ഇതിന് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഓർത്തണം. പിന്നെ വജ്രം, marathakam, മുത്ത് എന്ന് വരുന്ന ആ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനാണ് നമുക്ക് നമ്മുടെ നഖത്തിന് നേരെ വരത്തക്ക രീതിയിലാണ് അത് നമ്മൾ ധരിക്കേണ്ടത്. പിന്നെ ഈ navarathnam എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് നവരത്നം എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അത് marathakam, വജ്രം, muthu, pushyaraagam, വൈഢൂര്യം, maanikyam, pavizham, indraneelam, ഗോമേതകം ഇവയാണ് നവരത്നങ്ങൾ, അല്ലെങ്കിൽ 7 തരത്തിലുള്ള രത്നങ്ങൾ. അപ്പോൾ നമ്മുടെ navagrahahangal, നമ്മൾ ഈ നവരത്നങ്ങൾ നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുവാനായിട്ടാണ് നമ്മുടെ എല്ലാം ജീവിതം ഈ ഗ്രഹങ്ങളുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ളതാണ്. അപ്പോൾ ഏതൊക്കെയാണ് navagrahahangal അതുകൂടെ നമുക്കൊന്ന് പറയാം. അതായത് ബുധൻ, sukran, ചന്ദ്രൻ, വ്യാഴം, kethu, സൂര്യൻ, ചൊവ്വ, shani, raahu എന്നിവയാണ് navagrahahangal. അപ്പോൾ ഈ marathakam വരുന്നത് ബുധനാണ്. ബുധനെ പ്രീതിപ്പെടുത്താനാണ് marathakam അണിയുന്നത്. വജ്രം ശുക്രനെ പ്രീതിപ്പെടുത്തുവാനും, muthu ചന്ദ്രനെ പ്രീതിപ്പെടുത്തുവാനും, pushyaraagam വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനും, വൈഢൂര്യം കേതുവിനെ പ്രീതിപ്പെടുത്തുവാനും, maanikyam സൂര്യനെ പ്രീതിപ്പെടുത്തുവാനും, pavizham ചൊവ്വയെ പ്രീതിപ്പെടുത്തുവാനും, indraneelam ശനിയെ പ്രീതിപ്പെടുത്തുവാനും, ഗോമേതകം രാഹുവിനെ പ്രീതിപ്പെടുത്തുവാനുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ അത്യാവശ്യം ഒരു നവരത്ന മോതിരം പണിയണമെന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് സ്വർണത്തിനൊക്കെ നല്ല വിലയാണ്. ഒരു പവൻ വേണം ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു നവരത്ന മോതിരം നമുക്ക് പണിയണം എന്നുണ്ട് എങ്കിൽ നവരത്ന മോതിരം നമുക്ക് വെള്ളിയിലോ അല്ലെങ്കിൽ പഞ്ചലോഹത്തിലോ അതല്ലെങ്കിൽ സ്വർണത്തിലോ ആണ് നമ്മൾ പണിയേണ്ടത്. സ്വർണത്തിലാണ് പൊതുവെ എല്ലാവരും സ്വർണത്തിലാണ് ഉപയോഗിച്ച് കണ്ടുവരാറുള്ളത്. പക്ഷേങ്കിൽ ചില ആളുകൾ, നമ്മൾ മുസ്ലിംസൊക്കെ സ്വർണം പൊതുവെ ധരിക്കാറില്ല. അവർ മോസ്റ്റ്ലി നമ്മൾ കണ്ടുവരുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും സ്വർണത്തിൽ ധരിക്കുക എന്ന് പറഞ്ഞാൽ പ്രാപ്യമായ സംഗതി അല്ലാത്തത് കൊണ്ട് വെള്ളിയിലും നമുക്ക് ധരിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ പഞ്ചലോഹത്തിലും നമുക്ക് ധരിക്കാവുന്നതാണ്. ഈ നവരത്ന മോതിരം നമ്മൾ വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും അത് ബ്രാൻഡഡ് ആയിട്ടുള്ള കടകളിൽ നിന്ന് മാത്രം വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഈ വജ്രമൊക്കെ നമുക്ക് ധാരാളം ഡ്യൂപ്ലിക്കേറ്റ് ക്രിസ്റ്റലൊക്കെ വേറെ അമേരിക്കൻ ഡയമണ്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊന്നും ആയിരിക്കരുത്. നമുക്ക് ഒറിജിനൽ നവരത്നം തന്നെയാണ് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിൽ നമ്മൾ ഈ മോതിരം നമ്മൾ നവരത്ന മോതിരം നമ്മൾ വാങ്ങിക്കുമ്പോഴേക്കും നമുക്ക് പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സർട്ടിഫൈഡ് ചെയ്തിട്ടുള്ളൊരു ഇത് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിൻ്റെ കൂടെ ഒരു കാർഡ് നമുക്ക് ലഭിക്കും. അത് നമ്മൾ തീർച്ചയായിട്ടും ഒരു ID card പോലെയുള്ളൊരു കാർഡാണ്. അത് ഇതിൻ്റെ ഗ്യാരണ്ടി ഉറപ്പ് വരുത്തണം. അതിൻ്റെ ഒറിജിനാലിറ്റി പ്രൂവ് ചെയ്ത ജെംസിൻ്റെ അസോസിയേഷൻ ഉണ്ട്. അവർ അത് പ്രൂവൺ ചെയ്തിട്ടുള്ള, ഇത് ഒറിജിനലാണെന്നുള്ള പ്രൂവൺ ചെയ്ത സർട്ടിഫിക്കറ്റാണ്. അത് തീർച്ചയായിട്ടും വാങ്ങിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നവരത്ന മോതിരം നമ്മൾ ഞാൻ പറഞ്ഞു, അണിയാൻപോഴ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണ് എങ്കിലും നമുക്ക് ഒരു പ്രതിരോധ കവചമാണ്, നമുക്കൊരു പടച്ചട്ടയാണ് ഈ നവരത്ന മോതിരം എന്നുള്ള ഈ ആഭരണം. അതുകൊണ്ട് നമ്മുടെ പ്രശ്ന പരിഹാരങ്ങൾ എന്ത് തരത്തിലുള്ള ജീവിതത്തിലുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അത് സഫർ ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും നവരത്ന മോതിരം അണിയാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നവരത്ന മോതിരം അണിഞ്ഞിട്ടും നമുക്ക് അതിന് ചില മറ്റു പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് നമുക്ക് അത് ഫലവത്തായിട്ട് വരാതെ ഇരിക്കുന്നത്. നവരത്ന മോതിരം ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മൾ അതിനുശേഷവും നമ്മുടെ ജീവിതത്തിലുള്ള മറ്റുള്ള പ്രതിസന്ധികളൊക്കെ മാറുന്നില്ല, നമുക്ക് വീണ്ടും പ്രയാസങ്ങളൊക്കെയാണ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഇതിന് പർട്ടിക്കുലർ കാരണങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ നവരത്ന മോതിരത്തെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ എത്തുന്നവരെ travalwithsunu സത്യം തേടിയുള്ള യാത്രകൾ തൽക്കാലത്തേക്ക് വിട പറയുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.